ആദ്യം transgenderpolicy രൂപീകരിച്ച സംസ്ഥാനത്തിൽ ഒരു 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 സി പി ഒ അല്ലെങ്കിൽ ഒരു എസ് ഐ റാങ്കിലോ ഒരു പേഴ്സൺ പോലും ഇല്ല എന്നുള്ളത് ഏറ്റവും നമുക്കെല്ലാവർക്കും വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണ്. നാളെ എന്നെ എനിക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് അദ്ദേഹം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപേക്ഷയിൽ പോലും പരിഗണിക്കപ്പെടുന്നില്ല. കാരണം transgender പേഴ്സൺസിന് വേണ്ടി ഇതുവരെ keralapsc ഒരു തസ്തിക പോലും വെച്ചതായിട്ട് എൻ്റെ അറിവിൽ ഇല്ല. ഒരിക്കലും ഒരു ഹെട്രോസെക്ഷൽ മെന്നിന് ഈക്വലൻ്റ് ആയിട്ട് transgender പേഴ്സൺസിനെ കൺസിഡർ ചെയ്യുക, അതായത് ഫിസിക്കൽ എഫിഷ്യൻസിയുടെ കാര്യത്തിനകത്ത് കൺസിഡർ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു പ്രശ്നമാണ്. ഈ നിയമനിർമ്മാണങ്ങളെല്ലാം നടന്നിട്ടുള്ളത് ഒരു ബൈനറി കൺസെപ്റ്റിലാണ്. അപ്പോൾ മാറ്റങ്ങളുണ്ടാവണം. Law should change. തീർച്ചയായിട്ടും മാറേണ്ടതാണ് നിയമങ്ങൾ. നിയമങ്ങൾ മാറുക തന്നെ വേണം. അധികം എക്സാം എഴുതുന്ന ആളുകളുടെ എണ്ണം എടുത്താൽ തന്നെ അറിയാം, ഏറ്റവും നിസ്സാരമായിട്ട് ഒന്നോ രണ്ടോ ആളുകൾ മാത്രമായിരിക്കും എക്സാം എഴുതുന്നത് ഈ ഒരു വിഭാഗത്തിൽ നിന്ന്. അപ്പോൾ അവരിൽ ഒരാൾക്കെങ്കിലും ജോലി കിട്ടുവാണെങ്കിൽ അയാൾ അവിടെ സേഫ് ആവുകയാണ് ചെയ്യുന്നത്. എല്ലാവരും വളരെ ഇതായിട്ട് നിന്ന് കുറ്റം പറയുന്നുണ്ട്, ഇവർ റോഡിലിറങ്ങി നിൽക്കുന്നവരാണ് എന്ന രീതിയിൽ വരെ സംസാരിക്കുന്നവരുണ്ട്. ജോലി ഇവർക്ക് എന്ത് ജോലി കിട്ടുന്നുണ്ട് എന്നാണ് എന്നാരും നോക്കുന്നില്ല. Reservation is perfectly with representation. Representate ഈ സമൂഹത്തിൽ ഇങ്ങനൊരു വിഭാഗം ഉണ്ടെന്ന് റെപ്രസെൻ്റ് ചെയ്യാൻ കൂടി സാധിക്കണം, അവർക്ക് ജീവിക്കാൻ സാധിക്കണം. അതിനെല്ലാം വേണ്ടിയാണ് റിസർവേഷൻ ഉള്ളത്. അത് തീർച്ചയായിട്ടും ഉണ്ടാവേണ്ടത് തന്നെ. തീർച്ചയായിട്ടും ഇത് indianconstitution പ്രകാരം ആർട്ടിക്കിൾ ഫിഫ്റ്റീൻ്റെയും ഫോർട്ടീൻ്റെയും nineteen clause one clause G, right to do the profession, ഒരു വ്യക്തിക്ക് ഈ നാട്ടിൽ ജോലി ചെയ്യുവാനുള്ള ഒരു അവകാശമുണ്ട്. അത് ഏറ്റവും, അതായത് ഞാൻ ഇന്ന ജെൻഡർ ആയതുകൊണ്ട് എന്നെ ഈ ഈ ജോലിയിൽ എന്നെ പ്രവേശിപ്പിക്കില്ല എന്ന് പറയുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ലംഘനമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ആദ്യം പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപേക്ഷയിൽ പരിഗണിക്കപ്പെടുന്നു എന്നത് അവിടെ മുതൽ പ്രശ്നങ്ങൾ അവിടെ അവിടെ മുതലാണ് പ്രശ്നം ആരംഭിക്കുന്നത്. അപേക്ഷയിൽ പോലും ഇവിടെ പരിഗണിക്കപ്പെടുന്നില്ല. കാരണം ഏറ്റവും അതായത് ഇവിടെ ഒരു ട്രാൻസ്മെൻ ആയിട്ടുള്ളൊരു വ്യക്തി, അദ്ദേഹം ഇത്രയും അയാൾ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ എന്താ പറയുക കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ്. kerala police എന്നൊരു എന്നൊരു തസ്തികയിലേക്ക് transgender പേഴ്സൺസിന് വേണ്ടി ഒരു നോട്ടിഫിക്കേഷൻ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഞാൻ kerala അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നടത്തിയിട്ടുള്ള കേസാണ് മുഹമ്മദ് സാദ് ബിൻ നവാസ് എന്നൊരു transgender പേഴ്സൻ്റെയാണ്. അദ്ദേഹത്തിന് വേണ്ടി കേസ് വാദിച്ചപ്പോൾ അദ്ദേഹം മെയിൽ എന്ന കാറ്റഗറിയിലാണ് അദ്ദേഹം എക്സാം എഴുതിയത്. transgender പേഴ്സൺ എന്ന പേരിലൊരു എക്സാം എഴുതി അദ്ദേഹത്തിന് സാ അങ്ങനെ ഒരു അങ്ങനെ ഒരു അങ്ങനെ സാധിക്കില്ല. അങ്ങനെ അദ്ദേഹം എക്സാം എഴുതി. എക്സാം എഴുതിയപ്പോൾ അദ്ദേഹം മെയിൽ എന്ന കാറ്റഗറിയിൽ അദ്ദേഹം എക്സാം എഴുതുന്നു. അദ്ദേഹത്തിന് ഫേസ് ചെയ്യേണ്ടി വരുന്ന അടുത്ത പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റാണ്. നമ്മൾ kerala അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനകത്ത് ആദ്യം നമുക്കൊരു ഇൻട്രീം ഓർഡർ കിട്ടി. ഇൻട്രീം ഓർഡറിൽ നമ്മൾ പ്രധാനമായിട്ടും പറഞ്ഞത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ ഇയാളെ ഡിസ്ക്വാളിഫൈ ചെയ്യരുത് എന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ പി എസ് സി വളരെ തന്ത്രപരമായിട്ട് ഫെയിൽ ചെയ്തു. അതായത് രണ്ടിൻ്റെ അർത്ഥം അർത്ഥതലങ്ങളാണ് അവർ നോക്കിയത്. ഡിസ്ക്വാളിഫൈ ഞങ്ങൾ ചെയ്തില്ല, ഞങ്ങൾ ഫെയിലാക്കി. ഓക്കെ, അത് പക്ഷെ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വ്യക്തി അയാളുടെ ടോപ്പ് സർജറി കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ എക്സ്പാ അതായത് ചെസ്റ്റിൻ്റെ എക്സ്പാൻഷൻ ഒരു ഹെട്രോസെക്ഷൽ മെന്നിനോളം ചെയ്യണമെന്ന് പറയുന്നത് പോസിബിളായ കാര്യമല്ല. അവർക്ക് അവരുടേതായിട്ടുള്ള കുറേ കടമ്പകൾ, അതായത് കുറേ പരിമിതികളുണ്ടാകും. അപ്പോൾ ഈ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഒരു പ്രത്യേക ടേം, അതായത് ഇവർക്ക് വേണ്ടി, അതായത് transgender പേഴ്സൺസിന് വേണ്ടി മാനദണ്ഡങ്ങൾ സൃഷ്ടിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഇതുവരെ ചെയ്തിട്ടില്ല എന്നുള്ളത് കേരളം പോലെയുള്ള സംസ്ഥാനത്തിൽ വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ അയൽപ്പക്ക സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിൽ അവിടെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സെക്കൻഡറി ആയിട്ട് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അവിടെ പക്ഷെ പ്രിയയാഷ്ണിയുണ്ട്, അവിടെ ശാരദയുണ്ട്. അങ്ങനെ നമുക്ക് ഇഷ് ഏകദേശം ഒരു വലിയൊരു അവിടെ ഒരു ബറ്റാലിയൻ തന്നെയുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ അയൽപ്പക്ക സംസ്ഥാനത്തിന് സാധിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിന് പറ്റുന്നില്ല എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് kerala അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനകത്ത് പോയ സമയത്ത് keralapsc സിയുടെ സ്റ്റാൻഡിങ് കൗൺസിലായിരുന്നുള്ള അഭിഭാഷകൻ ഞങ്ങളോട് പറഞ്ഞത്, ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഒരു അമെൻമെൻറ്റ് ഇല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതായത് ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ പ്രശ്നമാണ്, നമ്മളിവിടുത്തെ മന്ത്രിമാരുടെ ഒന്നും ആരെയും നമ്മൾ കുറ്റം പറയുന്നതല്ല. കാരണം ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ കുറേയും കൂടി, അതായത് ഇതിനൊരു മാറ്റങ്ങൾ ഉണ്ടാവണം എന്നുള്ളതാണ്. ഇപ്പോൾ എന്താ സി എയുടെ കേസ് എടുത്തപ്പോൾ അതിൽ പ്രധാനമായിട്ടും നമ്മൾ ഫേസ് ചെയ്ത പ്രശ്നം കോഴിക്കോട് കോർപ്പറേഷൻ്റെ ഒരു എതിർപ്പാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മുടെ നമ്മൾ മിനിസ്റ്റേഴ്സിനെ ഒന്നുമല്ല നമ്മൾ കുറ്റം പറയുന്നത്. അവർ ഈ അവിടുത്തെ ആ സ്ഥാപനത്തെ, അതായത് നമ്മുടെ ഗവൺമെൻറ് സ്ഥാപനത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥർ കുറച്ചും കൂടി വിജിലൻ്റ് ആവണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും ഓരോ കേസുകളുമായി ബന്ധപ്പെട്ടിട്ട് police സ്റ്റേഷനുകളിൽ പോകുമ്പോഴും ക്ലാസ് എടുക്കാൻ പോകുമ്പോഴും പോലീസുകാർ ചോദിക്കുന്ന ആദ്യ ചോദ്യം, ഒരു ട്രാൻസ് പേഴ്സണെ ഞങ്ങളെങ്ങനെ ബോഡി സെർച്ച് ചെയ്യുന്നുള്ളതാണ്.
അങ്ങനെ ഉള്ളത്തെ ചോദ്യങ്ങൾ വരാറുണ്ട്. പിന്നെ പലപ്പോഴും police സ്റ്റേഷനിൽ പോകുമ്പോഴത്തേക്കും പല ട്രാൻസ് പേഴ്സൺസ് നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ ഗ്രീവിയൻസ് കേൾക്കുന്നില്ല, ഒരു ഹെട്രോസെക്ഷൽ പേഴ്സൻ്റെ ഗ്രീവിയൻസിന് അവർ പ്രാധാന്യം കൊടുക്കുന്നു. അതെല്ലാം നമ്മൾ സ്ഥിരം കേൾക്കുന്ന കുറേ അവരുടെ ആകുലതകളാണ്. അപ്പോൾ ഈ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മാറണമെങ്കിൽ ഒരു ട്രാൻസ് ഫ്രണ്ട്ലി police സ്റ്റേഷനുകൾ ഇപ്പോൾ ഉണ്ടാവണമെങ്കിൽ ഈ ഒരു സേനയിലേക്ക് ട്രാൻസ് പേഴ്സൺസ് തീർച്ചയായിട്ടും കടന്നു വരേണ്ടതായിട്ടുണ്ട്. അങ്ങനെ കടന്നു വരികയാണെങ്കിൽ ഒന്ന്, ഒരു വിഭാഗത്തിന് ജോലി; രണ്ട്, ഈ മറ്റ് police ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഇവരെ ഡീൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നതിന് ഒരു ആൻസർ കൂടിയാവും. ഒരു വിഭാഗം ആൾക്കാർ നമ്മളോട് തന്നെ എപ്പോഴും പറയാറുണ്ട്, ഞങ്ങൾക്ക് ഇവരെയൊക്കെ ഡീൽ ചെയ്യാൻ ഭയങ്കര പ്രശ്നമാണ്. ഈവൻ പലപ്പോഴും കേൾക്കാൻ പോലും തയ്യാറാകാത്ത ഉദ്യോഗസ്ഥരുണ്ട്. എന്ന് വെച്ചാൽ എല്ലാവരെയും ഞാൻ അടച്ചാക്ഷേപിക്കുന്നതല്ല, വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഉദ്യോഗസ്ഥരുമുണ്ട്. ഇവിടെ സെൻട്രൽ സ്റ്റേഷനിലെല്ലാം വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഉദ്യോഗസ്ഥരുണ്ട്. അവർ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുകയും എന്താണ് അവസ്ഥ എന്ന് വ്യക്തമായി കേൾക്കുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥരുണ്ട്. എല്ലാവരും ഒരുപോലെയല്ല. പക്ഷെ മറിച്ച് ചില ഉദ്യോഗസ്ഥർ ഭയങ്കര പ്രജുഡൈസാണ്. അവർ ആ ഇവർ തന്നെയാണ് തെറ്റുകാർ. എന്നോടൊരു ഉദ്യോഗസ്ഥ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വിഭാഗം ചെയ്യുന്ന തെറ്റിൻ്റെ ഫലമായിട്ടാണ് പത്മ നിങ്ങളൊക്കെ അനുഭവിക്കുന്നതെന്ന്. അങ്ങനെയെങ്കിൽ എനിക്ക് ചോദിക്കേണ്ട ഒറ്റ ചോദ്യമുള്ളത്, സൈനഡ് കൊടുത്ത ജോളി കാരണം എല്ലാ സ്ത്രീകളെയും ഒരുപോലെ കാണാൻ വേണ്ടി സാധിക്കുമോ? എല്ലാ വിഭാഗത്തിലുമുണ്ട് ഈ ക്രിമിനൽസ്, എല്ലാവരും പുണ്യാളന്മാരൊന്നുമല്ല. അപ്പോൾ ക്രിമിനൽസ് എല്ലായിടത്തും ഉണ്ട് എന്ന് വിചാരിച്ച് ഇപ്പോൾ ഗ്രീഷ്മമാരെ പോലെ എല്ലാവരും എന്താ പറയുക, ഫ്രൂട്ട്സിനകത്ത് വിഷം കൊടുത്ത്, ഫ്രൂട്ടിയിൽ വിഷം കൊടുത്ത് കൊല്ലുന്നു വെച്ച് കാമുകി കാമുകന്മാരുണ്ടാവാതിരിക്കുന്നുണ്ടോ? അതുപോലെ തന്നെയുള്ളൂ ഇവിടെ അത്തരം പ്രജുഡൈസ്ഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥരുണ്ട്. ആ രീതികളെല്ലാം മാറ്റം വരണമെങ്കിൽ തീർച്ചയായിട്ടും ഈ സേനയിൽ ട്രാൻസ് വിഭാഗത്തിൽ നിന്നും police ഉദ്യോഗസ്ഥർ വേണം. എക്സാം എഴുതുന്നത് ട്രാൻസ് വിഭാഗത്തിൽ നിന്നും ട്രാൻസ് പേഴ്സൺസിൽ നിന്നും ഈ പി എസ് സി ആപ്ലിക്കേഷൻസ് വെക്കുന്നതും എക്സാം എഴുതുന്നതും ഏറ്റവും ചുരുക്കം ആൾക്കാരാണ്. അതിൽ ഒരു വ്യക്തിക്കെങ്കിലും ജോലി, എക്സാം എഴുതുന്ന ഒറ്റ വ്യക്തിക്കെങ്കിലും ജോലി കിട്ടണം. അതിനുള്ള ഈവൻ ആ ഒരു വൺ പെർസെൻറ്റേജ് അഷ്യൂർ ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഈ ഒരു വിഭാഗം എന്തിനാണ് reservation? Reservation is A representation ആണ്.
അതാണ് റിസർവേഷൻ. എല്ലാവരും ഈ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാരും ഭയങ്കര പുച്ഛത്തോടുകൂടി സംസാരിക്കാറുണ്ട്. പക്ഷേ അതൊക്കെ അവർക്ക് വ്യക്തമായ ധാരണയില്ലാത്തത് കൊണ്ട് മാത്രമാണ്. Reservation is perfectly with representation. അത് തീർച്ചയായിട്ടും ഉണ്ടാവേണ്ടത് തന്നെയാണ്. പ്രധാന പ്രശ്നം എന്താണ് സെക്സ്, എന്താണ് ജെൻഡർ എന്ന് വ്യക്തമായിട്ട് ഒരു ധാരണ ഇല്ലായ്മയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അത് എന്താണ് എന്ന് വ്യക്തമായിട്ട്, അതായത് നമ്മുടെ കുട്ടികൾക്ക് എന്താണ് സെക്സ് എഡ്യൂക്കേഷൻ എന്നറിയില്ല. ഗുഡ് ടച്ചും ബാഡ് ടച്ചൊക്കെ നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടാണ് കുട്ടികളെ പഠിപ്പിച്ചു തുടങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ പ്രശ്നം തന്നെയാണ്. അതായത് ഞാൻ എൻ്റെ പ്രാക്ടീസ് ആരംഭിച്ചപ്പോൾ എന്നോട് ഞാൻ ഈ ഒരു ഏറ്റവും പ്രധാനമായിട്ടും സി എയുടെ കേസുമായി ബന്ധപ്പെട്ട്, സിയാ സഹോദരൻ്റെ കേസിനകത്ത് ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു മാറ്ററാണ് ഇത്. ഞാനത് എൻ്റെ സാമൂഹ്യ മാധ്യമ പേജിൽ എഴുതിയിരുന്നു. എന്നെ ഒരു സീനിയർ ഗവൺമെൻറ് പ്ലീഡർ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഇത് ഒമ്പതിൻ്റെ കേസല്ലേ എന്ന് ചോദിച്ചത്. ആ രീതിയിൽ എന്നെയാണെങ്കിലും സി എനെയാണോ സഹോദരൻ ആരെയാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ വിവരക്കേടാണ്. കാരണം അവരെ പോലുള്ളൊരു സ്ഥാ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയുടെ അടുത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത് അത്രയും നെഗറ്റീവായിട്ടുള്ള അപ്രോച്ചാണ്. പിന്നെ അധ്യാപനത്തിൽ ഇങ്ങനൊരു വ്യക്തി വരികയാണെങ്കിൽ എനിക്കിത് എനിക്കിപ്പോൾ ഓർമ്മ വന്നത് ഗാർഗി സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട ഭാഗമുണ്ട്. ഞാനാണ് ആണിൻ്റെ വീറും പെണ്ണിൻ്റെ വിഷമവും മനസ്സിലാക്കാൻ കഴിവുള്ള യഥാർത്ഥ ജഡ്ജി എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ആ സിനിമയിലെ ജഡ്ജിയായിട്ട് വരുന്നത് ഒരു ട്രാൻസ് ഒരു ട്രാൻസ് പേഴ്സണാണ്. സോ അതെല്ലാം നമുക്ക് ഇൻസ്പിറേഷൻ ഉണ്ടാക്കുന്ന കുറേ വാക്കുകളാണ്. ഇതെല്ലാം നമ്മുടെ സിനിമകളിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമ്മളത് ഇവിടുത്തെ മനുഷ്യന്മാരും കൂടി ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് വരണം എന്നുള്ളൊരു ഭാഗം കൂടിയുണ്ട്. നമ്മളുടെ എൻ്റെ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനൊരു വേർഡ് transgender എന്നൊരു വാക്ക്, അതായത് ഞാൻ പറഞ്ഞത് ആ ഒരു ടൈമിൻ്റെ ഇതാണ്, ഒരു കാലഘട്ടം അതാണ് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പ രണ്ടായിരത്തി എട്ട് ആ സമയത്തൊന്നും transgender എന്നൊരു വാക്ക് എൻ്റെ അറിവിലില്ല. അങ്ങനെ ഒരു വാക്കിനെ പറ്റി നമ്മളാളും ഒട്ടും ഫെമിലിയർ അല്ല, നമ്മുടെ സമൂഹത്തിൽ അംഗീകാരങ്ങളില്ല. ഇങ്ങനെ കുറേ ജീവിതങ്ങൾ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം തന്നെ അംഗീകരിച്ച് വരുന്നിട്ട് അംഗീകരിച്ച് വന്നിട്ടില്ല. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നാൽ മാത്രമാണ് ഈ ഒരു നമ്മുടെ വിവിധ നമ്മുടെ ലോകം വൈവിധ്യങ്ങളാർന്ന ലോകമാണ്. അപ്പോൾ മാനുഷികപരമായിട്ടുള്ള എന്ത് അതിനെ നമ്മൾ അംഗീകരിക്കുന്നവരാണ്. തീർച്ചയായിട്ടും ഒരു അംഗീകാരയോഗ്യമായിട്ടുള്ളൊരു നമ്മുടെ ഒരു നല്ലൊരു മാറ്റത്തിന് വേണ്ടി തീർച്ചയായിട്ടും നിയമം മാറണം. അതിനൊപ്പം നിയമം മാറണമെങ്കിൽ ഇവിടുത്തെ ഭരണാധികാരികൾ കൂടി ഈ ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ടുണ്ട്. കാരണം അവരുടെ കൂടി ഒരു പോളിസി മുന്നോട്ട് വെച്ചാൽ അവർക്ക് കൂടി ഇവരെയും കൂടെ ഞങ്ങൾ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകും. ഞങ്ങൾക്ക് ആരുടെയും അതായത് ഫേവേഴ്സ് ആവശ്യമില്ല, ഔദാര്യങ്ങൾ വേണ്ട, ഞങ്ങളുടെ അവകാശങ്ങൾ മാത്രം തന്നാൽ മതി. ഔദാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ എവിടെയും പോയി നിൽക്കാറില്ല. ഞങ്ങളുടെ അവകാശങ്ങളാണ്, ഞങ്ങൾക്കിവിടെ ജീവിക്കണം, ഞങ്ങളുടെ അവകാശമാണത്. അതിനു വേണ്ടിയാണ് ഞങ്ങൾ പോരാട്ടം നടത്തുന്നത്. ഞാൻ അഡ്വക്കേറ്റ് ആവുന്നതിന് മുമ്പ്, ഞാൻ എൻറോൾ ചെയ്യുന്നതിന് മുമ്പ് എനിക്കൊരു പാർട്ട് ടൈം ജോലിക്ക് വേണ്ടി ഞാൻ ഒരു സ്ഥാപനത്തിൽ ഞാൻ പോയ സമയത്ത് അവിടുത്തെ ഫോണിങ് ഇൻ്റർവ്യൂ കഴിഞ്ഞു, അതിൽ പാസ്സായി. ഡയറക്റ്റ് ഇൻ്റർവ്യൂവിനകത്ത് ഒരു ഒരു മേഡമായിരുന്നു, അതും പാസ്സായി. ശേഷം മറ്റൊരു വ്യക്തി എം ഡി ആണെന്ന് പറഞ്ഞ് അവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തിനോട് അദ്ദേഹം എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് ഏതാണ് ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ പറഞ്ഞ സമയത്ത് എന്താണെന്ന് പറയാൻ, ഞാൻ എന്താണ് എന്ന കാര്യം വ്യക്തമാക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊരു ട്രാൻസ് വിമൺ ആണെന്ന് പറഞ്ഞപ്പോൾ എന്നെ ജോലിയിൽ നിന്നും നീ അന്ന് എന്നോട് പറഞ്ഞത് എക്സ്പീരിയൻസ് ഇല്ല നിങ്ങൾക്ക്, അത്രയും നേരം എക്സ്പീരിയൻസോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ലാതിരുന്ന ഞാൻ പെട്ടെന്ന് ഞാൻ ട്രാൻസ് പേഴ്സൺ ആണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എക്സ്പീരിയൻസിൻ്റെ കുറവ് പോലും എന്നെ ആ ജോലിയിൽ നിന്നും പിടിച്ച് പുറത്താക്കി. അപ്പോൾ ഇവിടെ ജോലി കിട്ടുക എന്നുള്ളത് വളരെ ശ്രമകരമായിട്ടുള്ളൊരു ദൗത്യം തന്നെയാണ്. ജോലി കിട്ടുന്നത്, അതായത് പ്രൈവറ്റിൽ ജോലി കിട്ടുന്നവരുണ്ടാവാം, വളരെ റെയറായിട്ടാണ് ചില നല്ല സ്ഥാപനങ്ങളും നല്ല ഉദ്യോഗസ്ഥരും ജോലി ഈ ഒരു വിഭാഗത്തിന് അവരുടെ ജെൻഡറിനപ്പുറം അവരുടെ കഴിവ് നോക്കി കൊടുക്കുന്നത്. മേരിക്കുട്ടിയിൽ പറയുന്ന പോലെ ഇത് കഴിവിൻ്റെ ലോകമാണ് എന്ന് പറയുന്ന രീതിയിൽ തന്നെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. എത്ര പേർക്ക് ഇവിടെ അങ്ങനെ ജോലി കിട്ടുന്നുണ്ട്? എൻ്റെ അറിവിൽ അനീറയ്ക്ക് ആണെങ്കിൽ രണ്ട് പി ജിയുടെ പൊക്കത്തെന്തോ ഉണ്ട്. അനീറ ഹൈലി ക്വാളിഫൈഡ് ആണ്. അനീറ അനീറ ചേച്ചി പത്താം ക്ലാസ് എന്ന് ക്വാളിഫിക്കേഷനുള്ള ഏതൊരു എക്സാമിന് വേറെ ആപ്ലിക്കേഷൻ വെക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിൻ്റെ മീൻസ് അത് അവരുടെ പോരാട്ടമാണ് ജീവിക്കാനുള്ള. അവർ ഗതികെട്ട സമയത്താണ് അവർ ദയാവധം തരുമെന്ന് പറഞ്ഞുകൊണ്ട് കെൽസനെ പോയി സമീപിക്കുന്നത്. കാരണം വേറെ ഒരിക്കലും അവരെ ഒന്നും തെറ്റ് പറയാൻ പറ്റില്ല. അനീറ ചേച്ചി കണ്ടിന്യൂസ് ആയിട്ട് പോരാട്ടം നടത്തുന്ന വ്യക്തിയാണ്. പി എസ് സിയിൽ ഒരു പെർമനൻറ്റ് സ്റ്റാഫായിട്ട് ജോലി, അതായത് ഗവൺമെൻറ്റിനകത്തൊരു പെർമനൻറ്റ് സ്റ്റാഫായിട്ട് ജോബ് കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി കണ്ടിന്യൂസ് ആയിട്ട് അവർ പോരാടുന്ന വ്യക്തിയാണ്. സത്യം പറഞ്ഞാൽ ഓരോ തവണ അവർക്ക് വേണ്ടി കോടതിയിൽ അപ്പിയർ ചെയ്യുമ്പോഴും നമുക്ക് നമ്മുടെ ഉള്ളിലൊരു വിഷമമാണ്, ഒരു ഒരു ഫേവറബിൾ ജഡ്ജ്മെൻറ്റ് അവർക്ക് ഉണ്ടാകണം എന്ന് നമ്മളെല്ലാം വളരെ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ അവരത്രത്തോളം അത് ഡിസർവ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ നമ്മുടെ പോളിസികൾ കൂടി കുറച്ചും കൂടി മാറിയിരുന്നുവെങ്കിൽ എന്ന് നമ്മൾ പലപ്പോഴും ആഗ്രഹിച്ചു പോകുന്നത്. അതായത് കുറച്ച് പോസിറ്റീവായിട്ട് വരുന്ന പോളിസി, അതായത് ഇവിടെ അമെൻമെൻറ്റുകൾ നടത്തുക, വേറൊന്നും തന്നെ വേണ്ട. ഇവിടെ ഹൊറീസോണ്ടൽ റിസർവേഷന് വേണ്ടി kerala ഹൈക്കോടതിയിൽ നിന്നും അനുകൂലമായിട്ടൊരു ഡയറക്ഷൻ വാങ്ങിയെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചു. അത് ഇത്ര നാളായി ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. അതാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ളൊരു കാര്യം. കാരണം അങ്ങനെ ഒരു ഇംപ്ലിമെൻറ്റേഷൻ വരുവാണെങ്കിൽ ഇപ്പോഴത്തെ എച്ച് എസ് എ എക്സാമിന് അനിറേച്ചിയെ പോലുള്ള ആളുകൾക്ക് പ്രതീക്ഷയോടുകൂടി എക്സാം എഴുതാം. ഇതെല്ലാം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പം ഞാൻ അഡ്വക്കേറ്റ് എന്ന് പറയുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു സ്നേഹം, ഒരു ബഹുമാനം, അത് വളരെ വലുതാണ്. ഞാൻ ഇപ്പോൾ police സ്റ്റേഷനിൽ പോയാലും, ഇപ്പോൾ അതായത് ഏതെങ്കിലും ഒരു മീറ്റിംഗ്, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബശ്രീ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോകാറുണ്ട്. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെല്ലുമ്പോൾ അവർ നൽകുന്നൊരു സ്നേഹം, അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് നമ്മളോടുണ്ടാവുന്നൊരു ബഹുമാനം, അവരുടെ ആവശ്യങ്ങൾ നമുക്ക് എന്നെ എന്നെ കൊണ്ട് കഴിയും വിധം ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന സന്തോഷം. സോ അവർ നമ്മൾ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്. സോ ഒരു വ്യക്തിക്ക് ഒരു ചെറിയ ജോലിയെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന അച്ചീവ്മെൻറ്റ്സ് വളരെ പ്രധാനപ്പെട്ടതും വളരെ വലുതുമാണ്. തീർച്ചയായിട്ടും ജോലി ഉണ്ടാവണം എന്ന് തന്നെയാണ് ഞാൻ പറയുള്ളൂ. അതിന് ഇവിടെ ഹൊറീസോണ്ടൽ റിസർവേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് വളരെ ഏറ്റവും വേഗത്തിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നും അതിലൂടെ ഇപ്പോൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ അധികം വലിയ നമ്പറൊന്നുമില്ല, വളരെ എന്ന് കഴിഞ്ഞാൽ ചെറിയ നമ്പറേ ഉള്ളൂ. ഈവൻ അവർക്കെങ്കിലും ജോലി കിട്ടുകയാണെങ്കിൽ അത് വളരെ വലിയ കാര്യം തന്നെയാണ്. അത്രയും കുടുംബങ്ങൾ രക്ഷപ്പെടുവാണ്. കാരണം പല വീടുകളിൽ നിന്നും ഒറ്റപ്പെട്ടവരാണ് കൂടുതൽ ആളുകളും. വീട്ടിൽ നിന്നും അവർ അവരുടെ സാമൂഹിക പ്രശ്നങ്ങൾ കൊണ്ടും എല്ലാം കൊണ്ടും ഒറ്റപ്പെട്ടു പോയ ആളുകൾക്ക് ഒരു ജോലി കിട്ടുകയാണെങ്കിൽ അവർക്ക് അഭിമാനത്തോടു കൂടി ജീവിക്കാൻ സാധിക്കും. ഒരു പക്ഷേ ആ ഒരു ജോലി വന്നു കഴിഞ്ഞാൽ ആ അച്ഛനും അമ്മയും ചിലപ്പോൾ അവരെ തിരിച്ച് വിളിച്ചേക്കാം. ഇതൊക്കെ വളരെ പ്രതീക്ഷകളാണ്. ആ പ്രതീക്ഷകൾക്കൊപ്പം നിൽക്കണമെങ്കിൽ ജോലി വേണം. നമ്മുടെ നിയമ സംവിധാനങ്ങൾ, നമ്മുടെ ന്യായാധിപർക്ക് വളരെ വലിയ മാറ്റങ്ങൾ, അതായത് വിപ്ലവാത്മകമായ മാറ്റങ്ങൾ തന്നെയാണ് പല ജഡ്ജ്മെൻറ്റുകളും ഉണ്ടാവുന്നത്. ഈ കഴിഞ്ഞ ദിവസം തന്നെ മദ്രാസ് ഹൈക്കോടതിയിൽ വന്നിട്ടുള്ള വിധി വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതിൽ പറയുന്നുണ്ട് same sex marriage is valid, അല്ലെങ്കിൽ അവർക്ക് ജീവി ഒന്നിച്ച് ജീവിക്കോ ഹാബിറ്റ് ചെയ്യാനുള്ള ഒന്നിച്ച് ജീവിക്കുവാനുള്ള അവകാശമുണ്ട് എന്ന് പറയുന്ന മദ്രാസ് ഹൈക്കോടതി വിധിയും അത് ജുഡീഷ്യറിയുടെ വളരെ നമുക്കെല്ലാവർക്കും ഭയങ്കര ബഹുമാനം തോന്നുന്ന കുറേ വിധികളുണ്ടാകുന്നുണ്ട്. വളരെ പോസിറ്റീവായി തന്നെ കാണുന്നു എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് സി എയുടെയും സഹദിൻ്റെയും ജഡ്ജ്മെൻറ്റ്. കാരണം ആ ജഡ്ജ്മെൻറ്റ് വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്നും അവരുടെ ജീവ അവരെയും നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതുണ്ടെന്നുള്ള ആവശ്യകതയും വ്യക്തമാക്കുന്ന ജഡ്ജ്മെൻറ്റാണ് സി എയുടെയും സഹദിൻ്റെയും. അതുപോലെ തന്നെ മുഹമ്മദ് സാദ് ബിൻ നവാസിൻ്റെ കേസ് എടുത്തപ്പോഴത്തേക്കും അത് ആ കേസ് ഇൻഫ്രക്റ്റസ് ആയി പോകുന്ന സമയത്ത് പോലും ജഡ്ജി ആ അവസാ ആ ഒരു ഫൈനൽ ഓർഡറിൽ എഴുതിയത് ഇവർക്ക് ഇവർ പറയുന്ന ഗ്രീവിയൻസ് ജെനുവിനാണെന്നും ഇവർ ഹൈക്കോടതിയെ സമീപിച്ച് റൂൾസിൽ മാറ്റം വരുത്താനുള്ള അധികാരം, മീൻസ് അവ സമീപിക്കുവാനുള്ള അവകാശം ഈ പറയുന്ന പെറ്റീഷണർക്കുണ്ടെന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. മാറേണ്ടതാണ് നിയമം, അത് തീർച്ചയായിട്ടും മാറുന്നുണ്ട്, കാലത്തിനനുസരിച്ച് മാറും. അപ്പോഴാണ് നമുക്കിവിടെ എക്സിസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. എന്നും പഴയ നിയമങ്ങളിൽ തന്നെ നിന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല, നിയമം മാറുക തന്നെ ചെയ്യും. അതാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരുന്നതും. ഇപ്പം സഹദും സി എയും ഉണ്ടായത് ആ ഒരു മാറ്റത്തിലൂടെ ഒരു ചരിത്രവിധി ഉണ്ടാവുന്നത് അങ്ങനെ തന്നെയാണ്. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് പ്രധാനമായിട്ടും നമ്മുടെ ഭരണ അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പരാജയമാണ്. നമ്മുടെ ഗവൺമെൻറ്റാണ് അവിടെ പരാജയ പരാജയപ്പെടുത്തുന്നത്. നമ്മളെ പരാജയപ്പെടുത്തുന്നത് ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് കുറേയും കൂടി വിജിലൻ്റായിട്ട് ഈ വാങ്ങിയെടുക്കുന്ന, അതായത് ഇപ്പം നമുക്ക് ഓരോ വ്യക്തികൾക്ക് വേണ്ടിയും നമ്മളിങ്ങനെ ഈ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഓരോ ഇപ്പോൾ ആദ്യം നവാസ് വരുന്നു, പിന്നെ അർജുൻ ഗീത വരുന്നു, അങ്ങനെ ഓരോ വ്യക്തികൾക്ക് വേണ്ടി ഇങ്ങനെ keep coming back to for litigating എന്ന് പറയുന്ന പോലെ കണ്ടിന്യൂസ് ആയിട്ട് ഓരോ വ്യക്തികൾക്ക് വേണ്ടി നമ്മൾ കോടതിയിലോട്ട് വരികയാണ്. അത് ആ ഒരു അവസ്ഥയിലോട്ട് നമ്മൾ എത്തി എത്തിപ്പെടുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഇവിടുത്തെ അധികാരികൾ കുറച്ചുകൂടി വിജിലൻ്റ് ആവേണ്ടതായിട്ടുണ്ട്. കാരണം ഈ ഒരു വിഭാഗത്തിനെ അതായത് ചേർത്ത് ശരിയാണ് ചേർത്ത് പിടിക്കുന്നുണ്ട്, പക്ഷേ ഇതെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിൽ നമ്മുടെ ഗവൺമെൻറ് പരാജയപ്പെടുന്നുണ്ട്. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഹൊറീസോണ്ടൽ റിസർവേഷൻ്റെ കാര്യം. അത് എന്തുകൊണ്ട് ഈ ജൂൺ പതിനാറാകുമ്പോഴത്തേക്ക് ആറുമാസ കാലാവധി തീരുകയാണ്. ഇനി കണ്ടംപ്റ്റിനും കൂടെ നമ്മൾ മൂവ് ചെയ്യേണ്ട അവസ്ഥയാണ്. നമുക്ക് വളരെ വിഷമമുണ്ട്. നമ്മളെ ചേർത്ത് പിടിക്കുന്നൊരു ഗവൺമെൻറ് ഇവിടെ ഭരിക്കുമ്പോൾ നമ്മൾ കോടതി അലക്ഷ്യം കണ്ടംപ്റ്റ് പെറ്റീഷൻ മൂവ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലോട്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിഷമമുള്ള കാര്യമാണ്. അത് വളരെ വിഷമമുണ്ടാക്കുന്ന കൂടി കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മളെ ചേർത്ത് പിടിക്കുന്നൊരു ഗവൺമെൻറ്റാണ്. ആ ഒരു ഗവൺമെൻറ്റിൽ നിന്നും എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് വൈകുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ അപ്പോഴും കുറ്റപ്പെടുത്തുന്നത് ഇവിടുത്തെ ചില ഉദ്യോഗസ്ഥരെയാണ്. പ്രോപ്പറായി ജോലി ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്.
അങ്ങനെ പ്രോപ്പറായി ജോലി ചെയ്താൽ മാത്രമാണ് ഇവിടെ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. അതുണ്ടാവണമെങ്കിൽ, അതായത് നമുക്ക് നമ്മുടെ നീതിപീഠത്തിൽ നിന്നും പോസിറ്റീവായിട്ടുള്ള ജഡ്ജ്മെൻറ്റുകൾ വരുന്നുണ്ട്. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം നമ്മുടെ ഗവൺമെൻറ്റുകളാണ്. പിന്നെ ഈ അനാവശ്യമായിട്ടുള്ള ഈ എന്താ പറയുക, കുറേ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുവാൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥ, അതായത് ഗവൺമെൻറ്റിൻ്റെ ശമ്പളം വാങ്ങിക്കുന്ന വ്യക്തികൾ നടത്തുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ, അത് ഗവൺമെൻറ്റിനാണ് ചീത്തപ്പേരുണ്ടാക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് പ്ലീഡർ എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ളൊരു വാക്ക് പറഞ്ഞാൽ അത് അതിൻ്റെ ഉത്തരവാദിത്തം വരുന്നത് ഗവൺമെൻറ്റിനാണ്. അത് അപ്പോൾ സോ കൂടുതൽ വിജിലൻ്റ് ആവേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നാണ്. ഒരു വിധി വന്നാൽ അത് കൃത്യമായ രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്, അതിന് വേണ്ടിയുള്ള ഡയറക്ഷൻ കൊടുക്കേണ്ടത് ഗവൺമെൻറ് തന്നെയാണ്. അതായത് ഭരണഘടനയിൽ പറയുന്ന അവകാശങ്ങളുടെ ആർട്ടിക്കിളുകളുടെ ലംഘനമാണ്. സോ ഈക്വാലിറ്റി പറയുന്നുണ്ട്, ഈക്വാലിറ്റിയുടെ ലംഘനമാണ്. അപ്പം തീർച്ചയായിട്ടും ഇതിൽ മാറ്റങ്ങൾ വരുത്തുവാൻ തീർച്ചയായിട്ടും മുന്നോട്ട് വന്നേ പറ്റുള്ളൂ, അതിനുവേണ്ടി പ്രവർത്തിച്ചേ പറ്റുള്ളൂ. സോ ഡെഫിനറ്റായിട്ടും ഞങ്ങളുടെ ഓഫീസ് അതിനോടൊപ്പം നിൽക്കുന്ന കുറേ കമ്മ്യൂണിറ്റി സഹോദരങ്ങളുണ്ട്. ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഈ വരുന്ന മാക്സിമം നേരിട്ട് കണ്ട് തന്നെ റെപ്രസെൻറ്റേഷൻ കൊടുക്കുവാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.